അരയന്നങ്ങളുടെ വീട് എന്ന lohithadas ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് Lakshmi Gopalaswami. ജന്മം കൊണ്ട് കർണാടകക്കാരിയാണെങ്കിലും ലക്ഷ്മി പക്ഷെ കർമ്മം കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ്. നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് മുന്നിൽ എപ്പോഴും എത്തുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇതുവരെയായും വിവാഹം ചെയ്യാത്തത് എന്നാണ് ആ ചോദ്യം. തന്റെ 54 വർഷത്തെ ജീവിതത്തിനിടെ പല തവണയായി ലക്ഷ്മി ആ ചോദ്യത്തെ നേരിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെല്ലാം മറുപടിയുമുണ്ട് ലക്ഷ്മിയുടെ പക്കൽ. പറ്റിയ ആൾ വന്നില്ല എന്നായിരുന്നു താരം പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രത്യേക പ്രായത്തിൽ വിവാഹിതയാകണം, കുട്ടികളാകണം എന്നൊന്നും താൻ പ്ലാൻ ചെയ്തിട്ടില്ല എന്നും സംഭവിക്കുമ്പോൾ സംഭവിക്കുമെന്നായിരുന്നു വിശ്വാസമെന്നും Lakshmi Gopalaswami പറഞ്ഞു. ഒരാളെ കാണുമ്പോൾ ഇനി ജീവിതത്തിൽ ഇയാൾ വേണമെന്ന ഒരു ഫീൽ ആരോടും ഇതുവരെയും തോന്നിയിട്ടില്ല, അതുകൊണ്ട് വിവാഹം നടന്നില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. ഈ ജീവിതത്തിൽ താൻ ഹാപ്പിയാണെന്നും സിനിമയിലല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന ആഗ്രഹത്തിന് പുറത്തായിരുന്നു താനെന്നും Lakshmi Gopalaswami പറയുന്നുണ്ട്. ഇതിനിടയിൽ പറ്റിയ ആൾ വന്നാൽ വിവാഹം ചെയ്യാമെന്ന് കരുതിയിരുന്നുവെന്നും തന്റെ ജീവിതത്തിൽ ഒന്നും പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല എന്നും വിവാഹവും അങ്ങനെ തന്നെയാണെന്നും Lakshmi Gopalaswami പറഞ്ഞു. അതേസമയം നടൻ മുകേഷുമായി വിവാഹം എന്ന തരത്തിൽ വരെ ഒരു കാലത്ത് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് Lakshmi Gopalaswami തന്നെ രംഗത്ത് വന്നിരുന്നു. 17-ാം വയസ്സിൽ മോഡലിംഗ് ചെയ്തുകൊണ്ടാണ് Lakshmi Gopalaswami കരിയർ ആരംഭിക്കുന്നത്. വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലി ഉണ്ടായിട്ട് പോലും വളരെ ചെറുപ്പത്തിൽ തന്നെ Lakshmi Gopalaswami ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയി. lohithadas സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ 2000-ലായിരുന്നു നടി ലക്ഷ്മി ഗോപാലസ്വാമിയുടെ സിനിമ അരങ്ങേറ്റം. മലയാള സിനിമയിലെ വിജയമാണ് കന്നഡ സിനിമകളിലേക്കും ലക്ഷ്മിക്ക് അവസരമൊരുക്കി കൊടുത്തത്. 40ഓളം മലയാള ചിത്രങ്ങളിൽ Lakshmi Gopalaswami ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയായി അഭിനയിച്ചു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അച്ഛനെയാണ് എനിക്കിഷ്ടം, Vamanapuram bus route, Kanakasimhasanam, boy friend, Keerthichakra, Ividam Swargamanu, Bhramaram, Bhagavan, ഒരു ഇന്ത്യൻ പ്രണയകഥ, പരദേശി, ജാക്ക് ഡാനിയൽ എന്നിവയാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ശ്രദ്ധിക്കപ്പെട്ട മലയാള സിനിമകൾ. ഇമേജ് നോക്കാതെയും ക്യാരക്ടറിന്റെ വലിപ്പ ചെറുപ്പം ഒന്നും നോക്കാതെയും അഭിനയിച്ചിരുന്ന നായിക കൂടിയാണ് Lakshmi Gopalaswami. നായികയായി അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ Lakshmi Gopalaswami നടൻ മണിക്കുട്ടന്റെ അമ്മവേഷവും ചെയ്തിട്ടുണ്ട്. ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ വേഷമായിരുന്നു ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ മണിക്കുട്ടൻ ചെയ്തിരുന്നത്. പൊതുവെ 6 വയസ്സുള്ള കുട്ടിയുടെ അമ്മവേഷം ചെയ്യാൻ പോലും വിമുഖത കാണിക്കുന്നവരാണ് നായികമാർ ഏറെയും. അത്തരമൊരു സാഹചര്യത്തിലാണ് മണിക്കുട്ടന്റെയും അമല പോളിന്റെയും ഒക്കെ അമ്മവേഷം Lakshmi Gopalaswami ചെയ്തത്. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ 35 വയസ്സ് മാത്രമായിരുന്നു ലക്ഷ്മിക്കുണ്ടായിരുന്നത്. കന്നഡ, തമിഴ്, മലയാളം സിനിമകളിൽ അഭിനയിക്കുന്ന ലക്ഷ്മിക്ക് കർണാടക സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഒക്കെ സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാൻ നായകനായ റോഷൻ ആൻഡ്രൂസ് ചിത്രം സല്യൂട്ടാണ് Lakshmi Gopalaswami അഭിനയിച്ച അവസാനം പുറത്തിറങ്ങിയ മലയാള ചിത്രം.
1970 ജനുവരി 7-നാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ജനനം. അച്ഛൻ MK Gopalaswami, അമ്മ ഡോക്ടർ ഉമാ ഗോപാലസ്വാമി. സംഗീതജ്ഞ കൂടെയായ അമ്മ ഉമാ ഗോപാലസ്വാമി ലക്ഷ്മിക്ക് വേണ്ടി പലപ്പോഴും താളം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ വയസ്സു മുതലേ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ഇന്നും നൃത്തം തന്റെ ശ്വാസവും നിശ്വാസവും കൂടിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.